ആശാവർക്കർമാരുടെ സമരവും അതുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി വീണാ ജോർജ് നടത്തിയ യാത്രയുമായിരുന്നു ഇന്നത്തെ വാർത്താദിനത്തിൽ നിറഞ്ഞു നിന്നത്. ദില്ലി യാത്രയിലെ വിമർശനങ്ങളിൽ മാധ്യമങ്ങളെ പഴിചാരുകയാണ് മന്ത്രി വീണാ ജോർജ്. ആരോഗ്യമന്ത്രിയെ ക്രൂശിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുകയാണെന്ന് വീണാ ജോർജ് കുറ്റപ്പെടുത്തി. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ അനുമതി തേടിയ ഇമെയിലും മന്ത്രി പുറത്തുവിട്ടു.
ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം? നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. ഞാൻ പ്രകടന പത്രികയിൽ പറഞ്ഞത് എൽ ഡി എഫ് ചെയ്യും. പ്രകടന പത്രിക പറഞ്ഞത് കേന്ദ്ര വർക്കേഴ്സിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കും, കാലോചിതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഈ സമീപനം തുടരും, തുടർന്നിട്ടുണ്ട്.
ആശാ സമരത്തിന് പിന്നിൽ മഴവിൽ സഖ്യമെന്നായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പരിഹാസം.
സമരം നടത്താനുള്ള അവകാശം ജനാധിപത്യ അവകാശമാണ്, ആർക്കും സമരം ചെയ്യാം. പക്ഷേ ആ സമരം എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി സി പി എമ്മിന് നല്ല ധാരണയുണ്ട്. അത് ഇടതുപക്ഷ വിരുദ്ധ, ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് വിരുദ്ധ സമരമാക്കി രൂപപ്പെടുത്താനാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അതിന്റെ പുറമെ ഇപ്പൊ I N T U C പോലും ആ സമരത്തിന്റെ പിന്നിലില്ല. പക്ഷേ യു ഡി എഫ് അതിന്റെ പിന്നിലാണ്, ബി ജെ പി അതിന്റെ പിന്നിലാണ്, ശരിയായൊരു മഴവിൽ സഖ്യം അതിന്റെ പിന്നിൽ വന്നിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സമരം ജനാധിപത്യപരമായ സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആശാ വർക്കർമാരെ ഉപയോഗിച്ച് എസ് യു സി ഐയും അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉൾപ്പെടെ നിങ്ങളെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രീതിയിലുള്ള നേതൃത്വവും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തെയും ഞങ്ങൾ നല്ലതുപോലെ തുറന്നു കാണിക്കുക രാഷ്ട്രീയമായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
സമരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ ഇന്ന് സബ്മിഷൻ കൊണ്ടുവന്നു. സമരക്കാരുടെ നിർബന്ധ ബുദ്ധിയാണ് പ്രശ്നപരിഹാരത്തിന് തടസ്സമെന്ന് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി.
ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇടപെടലാണ് ആഗ്രഹിക്കുന്നത്. ഇത് തീർത്ത് അവസാനിപ്പിച്ച് ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം എന്നുള്ള സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ സബ്മിഷൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. സാർ, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞതും ഞങ്ങൾ അറിഞ്ഞതും കേന്ദ്ര ആരോഗ്യമന്ത്രിയായിട്ട് കൂടി ചർച്ച നടത്തുമെന്നാണ്. അപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായിട്ട് ഇന്നലെ കാണാൻ കഴിഞ്ഞില്ല. എന്താണ് കാര്യമെന്ന് നമുക്കറിയില്ല. അപ്പോയിൻമെന്റ് എടുക്കാതെ പോയതാണ് കാണാൻ പറ്റാത്തതെന്നും അപ്പോയിൻമെന്റ് ചോദിച്ചിട്ടും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും അപ്പോയിൻമെന്റ് ചോദിച്ചിട്ട് കൊടുത്തില്ല ആ കേന്ദ്ര ആരോഗ്യമന്ത്രിയെങ്കിൽ അതൊരു ശരിയായ സമീപനം അല്ല എന്ന് ഞങ്ങൾ പ്രതികരിക്കുകയുണ്ടായി. അപ്പോയിൻമെന്റ് എടുക്കാതെ പോയാൽ അത് മന്ത്രിയാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടത്.
ഈ സർക്കാരിന് ആശാമാരുടെ പ്രശ്നത്തോട് എല്ലാ കാലത്തും അനുഭാവമാണുള്ളത്. അനുഭാവപൂർണമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ കൊടുത്തിട്ടുള്ള മറുപടി ആറായിരം എന്നാണ്.
ഈ സമരം നടക്കുമ്പോൾ കൊടുത്തിട്ടുള്ള മറുപടിയാണ് ഇവിടെ ഈ സമരം നടക്കുമ്പോൾ. ഇതെന്താണ് സർ കാണിക്കുന്നത്? സംസ്ഥാനത്തിനോട് ഈ സാധാരണ പാർലമെന്റിൽ ചോദ്യം വന്നാൽ സംസ്ഥാനത്ത് നിന്ന് വിവരം ശേഖരിച്ചിട്ടാണ് മറുപടി കൊടുക്കുക. ഇവിടെ നിന്നൊരു വിവരവും ശേഖരിച്ചിട്ടില്ല, ഒരു വിവരവും ശേഖരിച്ചിട്ടില്ല. അപ്പൊ രാഷ്ട്രീയ ലക്ഷ്യമല്ലേ നമ്മൾ ഇതിലൊക്കെ സംശയിക്കേണ്ടത്?
നമുക്കൊപ്പം റിനു ശ്രീധർ എത്തുന്നു തിരുവനന്തപുരത്ത് നിന്ന്. റിനു ശ്രീധർ, ഇന്ന് നിയമസഭയിൽ, ഡൽഹിയിൽ, കൊച്ചിയിൽ പലയിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന പ്രതികരണങ്ങളെല്ലാം നമ്മൾ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ആശാ വർക്കേഴ്സിന്റെ സമരം, അത് അനിശ്ചിതകാല സമരം ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ സത്യഗ്രഹത്തിനിടയിൽ, നിരാഹാരത്തിനിടയിൽ ഇപ്പോൾ അസ്വ ദേഹാസ്വാസ്ഥ്യമുണ്ടായവരടക്കം നമ്മുടെ മുന്നിലുണ്ട്. എന്തൊക്കെയാണിന്ന് സംഭവിച്ചത് സഭയിലും പുറത്തും? റിനു.
സുജയ, ദില്ലി യാത്രയിലെ വിമർശനങ്ങളിൽ മാധ്യമങ്ങളെ പഴിചാരുകയാണ് മന്ത്രി വീണാ ജോർജ്. ആരോഗ്യമന്ത്രിയെ ക്രൂശിക്കുവാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. മാധ്യമങ്ങളോടെല്ലാം പറയാൻ താൻ ബാധ്യസ്ഥയല്ലെന്നും പൊതുസമൂഹത്തോട് കാര്യങ്ങൾ Facebook പേജിലൂടെ അറിയിക്കുമെന്നുമാണ് വീണാ ജോർജ് പറഞ്ഞത്. ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന എൽ ഡി എഫ് പ്രകടന പത്രികയിലുണ്ടെന്നും കാലോചിതമായി അത് നടപ്പിലാക്കുമെന്നാണ് വീണാ ജോർജ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദില്ലിയിൽ പോയ ആരോഗ്യമന്ത്രി വീണാ ജോർജ് കേന്ദ്രമന്ത്രിയെ കാണാതെ മടങ്ങിയതിലാണ് ചില അവ്യക്തതകളുള്ളത്. കേന്ദ്രമന്ത്രിയെ കാണാൻ അനുമതി നേടിയത് എന്നാണ് എന്നായിരുന്നു മാധ്യമങ്ങളുടെ ചോദ്യം. കേരളത്തിൽ മടങ്ങിയെത്തിയ മന്ത്രി വിവാദത്തിൽ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടി അയച്ച കത്തും മന്ത്രി വീണാ ജോർജ് പുറത്തുവിടുന്നൊരു സാഹചര്യമുണ്ടായി. അതേസമയം ആശാസമരത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിക്കുന്നതും രംഗത്തെത്തിയതും. ആശാസമരം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിക്കുന്ന ഒരു കാഴ്ചയും ഇന്ന് കണ്ടു. സമരക്കാരുടെ നിർബന്ധ ബുദ്ധിയാണ് പ്രശ്നപരിഹാരത്തിന് തടസ്സമാകുന്നതെന്നാണ് എം ബി രാജേഷ് മറുപടിയായി നിയമസഭയിൽ പറയുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഇന്നുമായി ഇന്നലെയുമായി വലിയ രീതിയിലുള്ളൊരു സംവാദം ആശാ അംഗനവാടി സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ അരങ്ങേറുന്നൊരു സാഹചര്യമുണ്ടായി. ഇന്നും അത്തരത്തിലുള്ളൊരു സംവാദമാണ് ഉണ്ടായത്. തുടർന്ന് പ്രതിപക്ഷം വോക്കൗട്ട് നടത്തുകയും ചെയ്തു.